കാറ് വാങ്ങാൻ പ്ലാനുണ്ടോ? എങ്കിൽ ടാറ്റ മോട്ടോഴ്‌സ് നിങ്ങൾക്കായി ഒരു കിടിലൻ വാർത്തയുമായി എത്തിയിരിക്കുന്നു. ജിഎസ്ടി നിരക്കുകൾ കുറച്ചതിന്റെ മുഴുവൻ പ്രയോജനവും ഉപഭോക്താക്കൾക്ക് കൈമാറാൻ ടാറ്റ തീരുമാനിച്ചു. ഈ ഉത്സവകാലത്ത് പുതിയ കാർ വാങ്ങുന്നവർക്ക് ഇതിലും നല്ലൊരു അവസരം കിട്ടാനില്ല. സെപ്റ്റംബർ 22 മുതൽ ഈ പുതിയ വിലകൾ പ്രാബല്യത്തിൽ വരും. ഇനി ഓരോ കാറിനും എത്ര രൂപ കുറയുമെന്ന് നോക്കാം. ഏറ്റവും വലിയ വിലക്കുറവ് നെക്സോണിനാണ്, 1,55,000 രൂപ വരെ. ടാറ്റ സഫാരിക്ക് 1,45,000 രൂപയും ഹാരിയറിന് 1,40,000 രൂപയും കുറയും. ഇനി എൻട്രി ലെവൽ മോഡലുകൾ നോക്കിയാൽ പഞ്ചിന് 85,000 രൂപയും ടിഗോറിന് 80,000 രൂപയും ടിയാഗോയ്ക്ക് 75,000 രൂപ വരെയും വില കുറയും. അൾട്രോസിന് 1,10,000 രൂപ വരെയും പുതിയ കർവിന് 65,000 രൂപ വരെയും വിലക്കിഴിവ് ലഭിക്കും. നവരാത്രി, ദീപാവലി തുടങ്ങിയ ആഘോഷനാളുകൾക്ക് തൊട്ടുമുൻപാണ് ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇതൊരു മികച്ച തീരുമാനമാണെന്നും ഇത് കൂടുതൽ ആളുകളിലേക്ക് തങ്ങളുടെ കാറുകൾ എത്തിക്കാൻ സഹായിക്കുമെന്നും ടാറ്റ മോട്ടോഴ്‌സ് എംഡി ശൈലേഷ് ചന്ദ്ര പറഞ്ഞു.